നമസ്കാരം, ഞാൻ ബിജു കാട്ടക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നെയ്യാർ ഡാമിലാണ്. അപ്പോൾ നെയ്യാർ ഡാമിൻ്റെ ഉള്ളിൽ ചെന്ന് കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് നെയ്യാർ ഡാമിൻ്റെ എൻട്രൻസിലാണ്. ആ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണം. ഒരാൾക്ക് പത്ത് രൂപയാണ് നെയ്യാർ ഡാമിനുള്ളിലോട്ട് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് തന്നെ പതാകയൊക്കെ ഉയർത്തിയിരിക്കുന്നതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. നമ്മളിത് അകത്തോട്ട് പോകുന്നതിനിടയ്ക്ക് വെളിയിലിതാ ഭയങ്കര ബഹളവും പാട്ടും ഡാൻസും കൂവലും വിളിയുമായിട്ട് ഒരു ആന വേണ്ടി ഇതാ വരുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ K S R T C തന്നെയാണ്. ഉല്ലാസയാത്ര എന്ന് ബോർഡൊക്കെ വെച്ചിട്ട് ഏതോ സ്ഥലത്തു നിന്നൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇവിടെ നെയ്യാർ ഡാമിൽ അടിച്ചു പൊളിക്കാനായിട്ട് വന്നതാണ്. ബസ്സിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കടയിലേക്ക് എപ്പോഴും ബസ്സുണ്ട്. കാട്ടാക്കടയിൽ നിന്ന് ഓരോ അരമണിക്കൂർ വീതം നെയ്യാർ ഡാമിലേക്കും ബസ്സുണ്ട്. ഈ വഴിയുടെ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഈ ഒരു മരങ്ങൾ നല്ല രസമാണ് കാണാൻ. നമുക്ക് ഈ വഴിയെ കടന്ന് കുറച്ച് മുകളിലോട്ട് പോയാൽ മാത്രമേ നെയ്യാർ ഡാമിൻ്റെ ഓരോ ടോപ്പ് പൊസിഷൻ ഉണ്ടല്ലോ, ആ ഒരു ടോപ്പ് ഭാഗത്തോട്ട് എത്താൻ പറ്റത്തുള്ളൂ. കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു പഴയ ബിൽഡിംഗ് കാണുന്നുണ്ട്. പക്ഷെ അതെന്ത് സംഭവമാണെന്ന് അറിയില്ല, പക്ഷെ പൂട്ടിയിട്ടിരിക്കുക.
നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഒരുപാട് പ്രതിമകൾ കാണുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരുടെയും ഓരോ മൃഗങ്ങളുടെയൊക്കെ സിമൻറ്റിൽ തീർത്ത ഓരോ കലാരൂപങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
എന്തോ പൊട്ടിപ്പോയതാണ്.
അങ്ങനെ നമ്മളിതാ ഏതാണ്ട് ടോപ്പ് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് താഴോട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അന്യായ വ്യൂ തന്നെയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് ശരിക്കും. ഇതൊന്നുമല്ല, ഇനിയും കുറേ ടോപ്പിലോട്ട് എത്താനുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ഇതിനേക്കാളും കിടുവായിരിക്കും. ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ കഥകളി എന്ന കലാരൂപത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് പ്രതിമകളും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. ദേ ഇവിടെ ഈ ഭാഗത്തായിട്ട് പൂർണ്ണമായും ചുവരെല്ലാം കരിങ്കല്ലിൽ പണിതീർത്ത ഒരു അടിപൊളി ബംഗ്ലാവാണ് ഇവിടെ കാണുന്നത്. ശരിക്കും ഇത് എന്ത് ബിൽഡിംഗ് ആണെന്ന് അറിയത്തില്ല, ഇത് വീടാണോ ഇനി എന്ത് സംഭവമാണെന്ന് അറിയത്തില്ല. പക്ഷേ ഒരു ഭയങ്കര ഒരു ബംഗ്ലാവ് ഫീലൊക്കെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നല്ല രസമായിട്ടുണ്ട് കേട്ടോ അത് കാണാൻ. ആ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് വരുമ്പോൾ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നമ്മൾ ഫസ്റ്റ് ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് ചെല്ലുമ്പോൾ കാണുന്നത്. നമ്മളിങ്ങനെ ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലൊരു ഗേറ്റ് ഉണ്ടാവും. ഗേറ്റിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ ഓപ്പൺ ആയിരിക്കും. എന്നിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജയിലിനുള്ളിൽ കയറുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തലകുനിഞ്ഞ് ജയിൽ ഗേറ്റിനകത്ത് കയറുന്ന ഒരു ഫീലിലോട്ട് അങ്ങ് അകത്തോട്ട് കയറണം. ഇതാ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ടോപ്പ് ഭാഗത്തോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇതാ കണ്ടില്ലേ, ജലസംഭരണിയാണ്. അങ്ങ് ദൂരെയുള്ള ആ മല മലയിലൊക്കെ പെയ്യുന്ന മഴവെള്ളം ശരിക്കും പറഞ്ഞാൽ കെട്ടി നിർത്തിയിരിക്കും, ഇവിടെ സംഭരിച്ച് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്യായ മുടിഞ്ഞ വെയിലാണ്. എന്നിട്ട് മഴയൊക്കെ പെയ്തിട്ട് ഇപ്പോൾ ഒത്തിരി നാളായി. എന്നിരുന്നാൽ പോലും ഈ ഡാമിലുള്ള ജലസംഭരണി കണ്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇത്രയും ജലം ഇപ്പോഴും ഇവിടെ ഇപ്പോൾ സംഭരിച്ച് നിർത്തുന്നുണ്ടല്ലോ എന്നുള്ളതാണ്.
ജില്ലയിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് നെയ്യാർ ഡാം.
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ നെയ്യാർ ഡാം പണി കഴിപ്പിക്കുന്നത്.
നമ്മളീ കാണുന്നത് നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ കയറി വന്ന വഴികളും മറ്റു ഭാഗങ്ങളുമൊക്കെയാണ് മറ്റു ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഭയങ്കര രസമായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ശരിക്കും. നമ്മൾ ആ നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ലയൺ സഫാരി പാർക്കിൻ്റെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. അവിടെ സിംഹം, കടുവ, പുലി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ബോട്ട് യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ പോയത് കാണാൻ പറ്റത്തുള്ളൂ. ഇത് ഈ കാണുന്നുണ്ടല്ലോ, ആ കാണുന്ന ശരിക്കും പറഞ്ഞാൽ ഷട്ടറിൽ നിന്ന് വെള്ളം പോകുമ്പോൾ ഒഴുകിപ്പോകുന്ന സ്പോട്ടാണ് ആ കാണുന്നത്. പക്ഷേ ഇപ്പോൾ വെള്ളം എന്തായാലും അവർ തുറന്നു വിട്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ വറ്റി വരണ്ട് മരുഭൂമി പോലെ ഇങ്ങനെ കിടക്കുക. ഈ ഭാഗത്ത് കാണുന്നത് ചാനലിൻ്റെ ഭാഗത്തോട്ടൊക്കെ വെള്ളം തുറന്ന് ചാനൽ ഭാഗത്തോട്ടൊക്കെ വെള്ളം തുറന്ന് വിടുന്നതാണ് ഈ സ്പോട്ട് കാണുന്നത്. അവിടെ വെള്ളം കുറവാണ്.
ശരിക്കും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ നടന്ന് നടന്ന് പോകും തോറും ശരിക്കും ഇതിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെയ്യാർ ഡാമിൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അന്യായമാണ്. അതിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഹെലിക്യാം വ്യൂ തന്നെയാണ് ഏറ്റവും ടോപ്പിലോട്ട് പോകും തോറും നമുക്കിവിടെ കിട്ടുന്നത്. ശരിക്കും അങ്ങ് ദൂരെ കൂടെ ആ ബോട്ട് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ആ മരത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് കാണുന്നത് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു നല്ല വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് ശരിക്കും. നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് പൊസിഷനാണ് ഈ ഗോപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഈ ഗോപുരത്തിൻ്റെ മുകളിൽ കയറുകയും ഇവിടുത്തെ ഭംഗി ആസ്വദിച്ചിട്ടേ പോകാറുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തണുത്ത വെള്ളവും ഐസ്ക്രീമും സ്നാക്സൊക്കെ വാങ്ങിക്കാനുള്ള ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് താഴോട്ട് പോകുമ്പോൾ ഇവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പത്ത് പേര് ആയാൽ മാത്രമേ ബോട്ടിങ് നടത്തുള്ളൂ എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് പേരുടെ ക്യാഷ് കൊടുത്തിട്ട് നമ്മളിവിടെ ബോട്ട് യാത്ര നടത്തേണ്ടി വരും. പിന്നെ ഇവിടെ ബോട്ടിങ്ങിനുള്ള കൃത്യമായിട്ടുള്ള റേറ്റുകളും സമയക്രമവും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ആ ഗോപുരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും പൊക്കം കൂടിയ ഒരു ഭാഗത്തോട്ടാണ് നമ്മളിത് നടന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള നെയ്യാർ ഡാമിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ശരിക്കും അതിഗംഭീരമാണ്. ഇവിടെ വരുന്ന ഏതൊരു സഞ്ചാരിയെ ആകർഷിക്കുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ഈ ഗോപുരത്തിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നെയ്യാർ ഡാമിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. ഏതാണ്ട് ഒരു അഞ്ച് നിലയോളം വരുന്ന ഒരു ഗോപുരമാണിത്. പണ്ടെങ്ങാണ്ട് വന്നിട്ട് പോയ ആൾക്കാരൊക്കെ ചുവരുകളിൽ പല കുസൃത കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് നമ്മളിതാ ഏറ്റവും ടോപ്പ് ഭാഗത്തോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ ആണ് നമ്മളീ കാണുന്നത്. ഒരു രക്ഷയില്ല, അന്യായ വ്യൂ. നമ്മൾ നടന്നു വന്ന വഴികളും ആ ജലസംഭരണിയും എൻ്റെ പൊന്നോ എന്തൊരു വ്യൂ ആണല്ലേ. ഞങ്ങളതൊക്കെ കണ്ടിട്ട് നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. താഴോട്ട് ഇനി ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഉപ്പിലിട്ട കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്. നെല്ലിക്ക, മാങ്ങ, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്. ശരിക്കും അത് കണ്ടപ്പം തന്നെ നമുക്ക് നാക്കിൽ വെള്ളം ഊറി. അങ്ങനെ എന്തായാലും ചൂട് സമയം കൂടെയാണ്, എന്തായാലും ഒരു മോരും വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ ചേച്ചിയുടെ കടയിലോട്ട് പോവുക. ഈ കാണുന്ന സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഡാമിലെ ജലനിരപ്പ് ഉയരുമ്പോൾ ഷട്ടർ ഉയർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെയിൻ സ്പ്രോക്കറ്റ് പോലത്തെ ഒരു ചെയിനാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ കാണുന്നത് പോലെ ചാനൽ ഭാഗത്തോട്ട് മാത്രം കുറച്ച് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. നമ്മളീ കാണുന്നത് മുല്ലപ്പെരിയാർ ഡാമിലെ ചോർച്ച പോലെ തന്നെ ഈ ഡാമിലും പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ ചോർച്ച ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അതാണ് ഈ കാണുന്നത്. പല സ്ഥലങ്ങളിൽ കൂടി ഇങ്ങനെ വെള്ളം പുറത്തേക്ക് ചാടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നല്ല വെയിൽ സമയമായതുകൊണ്ടാണ് ഇവിടെ കൂടെ വെള്ളമൊന്നും ഒഴുക്കില്ലാത്തതായിട്ട് നമുക്ക് കാണുന്നത്. ഇല്ല, ഈ ഷട്ടറൊക്കെ തുറന്നു വിടുന്ന സമയത്ത് നാല് ഷട്ടറും ഭയങ്കരമായിട്ട് നിറഞ്ഞു തന്നെ വരാറുണ്ട്. അതുപോലെ വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് മഴ സമയങ്ങളിലാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വേണ്ട, ഇപ്പോൾ നല്ല വെയിലുള്ള സമയമുണ്ട്, ഷട്ടർ തുറക്കാത്തത് കാരണം വേണ്ടേ ഈ ഭാഗത്തൂടെയൊക്കെ അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ദാ മരുഭൂമി പോലെ കിടക്കുന്നത്. ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത് പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ആ കുറച്ച് അപ്പുറത്ത് കാണുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ശരിക്കും അക്വേറിയമാണ്.
ഇവിടെ നല്ലൊരു പ്രതിമ കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ ഇവിടെ നിന്നപ്പോൾ ഒരു ബോട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് സൈഡിൽ. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂൾ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വലിയൊരു സ്വിമ്മിംഗ് പൂളാണുള്ളത്. പക്ഷെ അതിൻ്റെ ഒരു വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റ പറ്റാത്തൊരു സൗകര്യമാണ്, അത് പ്രൈവസിയാണ്. പിന്നെ ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ ശരിക്കും പുറത്തേക്കുള്ള വഴിയിലൂടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഫസ്റ്റ് കയറി വന്നപ്പോൾ കണ്ട ആ ഒരു പതാകയും കാര്യങ്ങളൊക്കെ നമ്മളിതാ തിരിച്ച് വന്നപ്പോൾ കണ്ണ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ പുറത്തേക്കുള്ള വഴി എത്തിക്കഴിഞ്ഞു. അപ്പോൾ നെയ്യാർ ഡാമിൻ്റെ കുറച്ച് ദൃശ്യങ്ങളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. നന്ദി, നമസ്കാരം.